നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp നേരിട്ട കനത്ത തിരിച്ചടി ഒരു താൽക്കാലിക പ്രതിഭാസമല്ല, മറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ പതനത്തിന്റെ തുടക്കമാണെന്ന് bjp കേന്ദ്രങ്ങളെ അമ്പരപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് bjp യിൽ നടക്കുന്ന ഈ ഒരു വൻ കൊഴിഞ്ഞുപോക്കിന്റെയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ അടിത്തറ തകർന്നതിന്റെയും വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
Please subscribe our channel.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെ bjp ക്ക് അത്തരത്തിൽ വലിയൊരു ഷോക്കായിരുന്നു. ആ ഷോക്കിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വെറുതെ ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു മോദി എന്നും തങ്ങൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്നും ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം bjp വിരുദ്ധ വികാരം പല സ്ഥലങ്ങളിലും ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാമതായിട്ട് നീറ്റ് നെറ്റ് പരീക്ഷകളിലൊക്കെ നടത്തിയ ക്രമക്കേടാണ്. അതോടൊപ്പം തന്നെ യുവാക്കളെയും വിദ്യാർത്ഥി സമൂഹത്തെയും bjp യിൽ നിന്ന് അകറ്റാൻ ഈ ഒരു അഴിമതി വലിയ കാരണമായി മാറിയിട്ടുമുണ്ട്. മാത്രമല്ല, ഈ അഴിമതിയെ പ്രതിപക്ഷ നേതാവ് rahul gandhi കൈകാര്യം ചെയ്ത രീതിയും യുവാക്കൾക്കിടയിൽ rahul gandhiയോട് വലിയ മതിപ്പ് ഉണ്ടാവുന്നതിനും അത് കാരണമായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് bjp ക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നൽകുന്നതാണ്. bjp യുടെ അടിത്തറ ഇളക്കാനായിട്ട് പോകുന്നതിന്റെ മുഖ്യ കാരണവും ഇതാണ്. അത് മറ്റൊന്നുമല്ല, രാമക്ഷേത്ര നഗരിയോട് അനുബന്ധിച്ചുകൊണ്ട് bjp നടത്തിയ വൻ അഴിമതിയാണ്. അതായത് കോടികൾ മുടക്കി പണി കഴിപ്പിച്ച രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു എന്ന ayodhyaയിലെ മുഖ്യ പൂജാരിയുടെ വാക്കുകൾ ജനങ്ങൾ ഞെട്ടലോടെയാണ് കേട്ടത്. ഇത് മുൻപേ അറിയാമായിരുന്ന ayodhyaയിലെ ജനങ്ങൾ ayodhyaയിൽ രാമക്ഷേത്രം ഇരിക്കുന്ന മണ്ഡലത്തിൽ bjp യെ പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്നിതാ ആ അഴിമതി കഥകൾ കൂടി രാജ്യം മുഴുവൻ വാർത്തയായിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ചിലവാക്കി മോദി ആറ് മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത ayodhya റെയിൽവേ സ്റ്റേഷന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ayodhya റെയിൽവേ സ്റ്റേഷന്റെ മതിലും അത് ഒറ്റ മഴ പെയ്തതോടെ തന്നെ ഇടിഞ്ഞു വീണിരിക്കുന്നു. മോദി ഇന്ത്യൻ ഭൂരിപക്ഷ ജനതയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നത് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അങ്ങനെ മോദിയുടെ രാമസ്നേഹം അത് യഥാർത്ഥമായിരുന്നെന്ന് വിശ്വസിച്ച യഥാർത്ഥ രാമഭക്തർക്കും രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തിനും ഇപ്പോൾ ayodhya bjp യുടെ വെറും രാഷ്ട്രീയ ആയുധമായിരുന്നുവെന്നത് നിസ്സംശയം മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. കാരണം അത്ര വലിയ അഴിമതിയുടെ കഥകളാണ് ayodhyaയിൽ നിന്നും പുറത്തു വരുന്നത്. bjp ക്ക് സാധാരണയായിട്ട് ലഭിക്കുന്ന ഭൂരിപക്ഷ വോട്ട് ബാങ്ക് കൂട്ടമായിട്ട് bjp ക്ക് എതിരാകുവാൻ ഈ അഴിമതി കഥകൾ കാരണമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ayodhyaയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് അവിടുത്തെ bjp ക്കാർക്ക് ayodhya എന്ന് ഉച്ചരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അത് മാത്രമല്ല, കോടികൾ മുടക്കി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയ രണ്ട് വിമാനത്താവളങ്ങളിലെ മേൽക്കൂരകളാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഒന്ന് ഡൽഹിയിലും മറ്റൊന്ന് ഗുജറാത്തിലും. കോടികൾ മുടക്കി bjp ഉണ്ടാക്കിയ റോഡുകളും തുരങ്കങ്ങളുമെല്ലാം തന്നെ മഴയിൽ മുങ്ങിയിരിക്കുകയാണ്.
രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും bjp നടത്തിയ അഴിമതിയുടെ കഥകൾ ഓരോന്നായിട്ട് അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിശ്വാസി സമൂഹത്തിൻ്റെയും അതോടൊപ്പം തന്നെ നഗര മേഖലയുടെയും യുവജനങ്ങളുടെയും എല്ലാം പിന്തുണ ഈ വലിയ അഴിമതിയുടെയും ചൂഷണങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ ഇപ്പോൾ bjp നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മോദി പ്രഭാവം എന്നത് പൂർണ്ണമായിട്ട് ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ട bjp ചീഞ്ഞ് ഇല്ലാതായി തീരാനായിട്ട് പോകുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിന് പുറത്ത് പോകുമ്പോൾ bjp ഒരു മാംസമില്ലാത്ത അസ്ഥികൂടമായി തന്നെ മാറും എന്നാണ് വിദഗ്ധർ അടക്കം ഇപ്പോഴത്തെ ഈ ഒരു സംഭവ വികാസങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നടത്തുന്ന ഒരു അഭിപ്രായ പ്രകടനം. അങ്ങനെ bjp യുടെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മോദി പ്രഭാവം അണഞ്ഞ് ഒരു കരിന്തിരി പോലെ കത്തിത്തുടങ്ങിയിരിക്കുന്നു. അനുഭാവികൾ വലിയ രീതിയിൽ ഇപ്പോൾ കൊഴിഞ്ഞ് bjp ക്ക് എതിരായിട്ട് തുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ bjp യുടെ ഈ അനിവാര്യമായിട്ടുള്ള പതനം അത് മോദി amitsha കാലഘട്ടത്തിൽ തന്നെ എന്നത് തന്നെയാണ് ഇപ്പോൾ കാലം ഇരുവർക്കും കാത്തിവെച്ച അല്ലെങ്കിൽ കരുതി വെച്ച കാവ്യനീതി എന്ന് പറയുന്നത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.